വടക്കഞ്ചേരി പാലക്കുഴിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടാമത്തെ മിനി ജലവൈദ്യുതി പദ്ധതിക്ക് തുടക്കമായി. പാലക്കുഴി തിണ്ടില്ലം മിനി ജലവൈദ്യുതി പദ്ധതിയുടെ പവർ ഹൗസ്, വിയർ ഡാം എന്നിവ മന്ത്രി കെ കൃഷ്ണൻകുട്ടി നാടിന് സമർപ്പിച്ചു.
സാർ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
കഴിഞ്ഞ 9 വർഷം കൊണ്ട് ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദന ശേഷിയിൽ 2100 മെഗാവാട്ടിൻ്റെ വർധനവുണ്ടാക്കാൻ സാധിച്ചു. നേരത്തെ എത്ര അറിയാം? 6 മെഗാവാട്ടിനുണ്ടായിരുന്നു കേട്ടോ. അത് 2100 മെഗാവാട്ടാക്കി സാധിച്ചു. ഇതിൽ ഹൈഡൽ പ്രോജക്റ്റുകൾ മാത്രം 179.65 മെഗാവാട്ടിൻ്റെ അധിക വൈദ്യുതി ഉൽപ്പാദന ശേഷി കൈവരിച്ചു. പുതിയ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ, ഭാവിയുടെ ഊർജ ആവശ്യങ്ങൾക്കായി നമുക്ക് പുതിയ ചുവടുവെപ്പുകൾ നടത്തുകയാണ്. പകൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന വൈദ്യുതി സംഭരിച്ച് രാത്രി ലഭ്യമാക്കുന്ന ബാറ്ററി എനർജി സിസ്റ്റം പദ്ധതി KSEB നടപ്പാക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടെയും സാധ്യതയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയും സാധ്യത വെച്ചാൽ ഇതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് കുറച്ച് തടയണകൾ ഉണ്ടാക്കിയാൽ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കിട്ടും. ഈ മാർച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വരുന്ന സ്ഥലമാണ് ഇവിടെ, അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് ഇതിൻ്റെ താഴെ ഒരു ചെക്ക് ഡാം പോലെ കെട്ടി അത് തന്നെ പമ്പ് ചെയ്ത് മുകളിൽ പോയി രാത്രി പമ്പ്ഡ് സ്റ്റോറേജ് ആക്കി മാറ്റാനും സാധിക്കുമോ എന്നുള്ളത് പരിശോധിക്കണം. അത് പരിശോധിച്ചാൽ ഉണ്ടാകുന്ന ഗുണം വെച്ചാൽ നമുക്ക് പീക്ക് അവറിൽ രാത്രി 6 മണിക്ക് ശേഷം കൊടുക്കുന്ന വൈദ്യുതിക്ക് കുറച്ച് ചാർജ് കൂട്ടി കൊടുക്കാൻ ഉള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്ത് നടത്താമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി, അംഗങ്ങളായ അനിത പോൾസൺ, പി സി നീതു, ശാലിനി കർപ്പേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ, ചീഫ് എഞ്ചിനീയർ പ്രസാദ് മാത്യു, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി, ഉൽപ്പാദക കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. 1 മെഗാവാട്ടിന്റേതാണ് പദ്ധതി. രാജ്യത്താദ്യമായാണ് തദ്ദേശ സ്ഥാപനം മിനി ജലവൈദ്യുതി പദ്ധതി നടപ്പാക്കുന്നത്. നേരത്തെ മീൻവല്ലം ജലവൈദ്യുതി പദ്ധതി പൂർത്തിയാക്കി ജില്ലാ പഞ്ചായത്ത് ലാഭത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. തിണ്ടില്ലം പുഴയിൽ പാലക്കുഴിയിൽ തടയണ കെട്ടി അതിൽ നിന്നുള്ള വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി 738 മീറ്റർ താഴേക്ക് കൊണ്ടുവന്ന് കൊന്നക്കൽ കടവിൽ സജ്ജമാക്കിയ പവർ ഹൌസിൽ എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം. മണിക്കൂറിൽ 1000 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. വൈദ്യുതിക്ക് KSEB നിശ്ചിത വില നൽകും. സ്ഥലമെടുപ്പ്, തടയണ നിർമ്മാണം ഉൾപ്പെടെ 15.9 കോടി രൂപ ചിലവിലാണ് പദ്ധതി പൂർത്തിയാക്കിയത്. പാലക്കാട് സ്മോൾ ഹൈഡ്രോ കമ്പനി ലിമിറ്റഡിനാണ് നടത്തിപ്പ് ചുമതല. സാധാരണ മഴക്കാലത്തും ഒഴുക്കുള്ള സമയത്തും മാത്രമാണ് വൈദ്യുതി ഉൽപ്പാദനം നടത്തിയിരുന്നതെങ്കിൽ പാലക്കുഴിയിൽ 12 മാസവും ഇടവേളകളില്ലാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി നടപ്പാക്കുന്നതിൽ പ്രളയവും കോവിഡും മറ്റും പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു. മൂന്നാമത്തെ പദ്ധതി ലോവർ വട്ടപ്പാറയിൽ ആരംഭിക്കും. UTV news, Palakkad.